ടാർജറ്റ് തികയ്ക്കാൻ ക്രൂരമായ തൊഴിൽ പീഡനത്തിനിരയാക്കിയത് പുരുഷ ജീവനക്കാരെ മാത്രമല്ല, വനിതാ ജീവനക്കാരെയും. ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന Kochi യിലെ മാർക്കറ്റിംഗ് സ്ഥാപനത്തിന്റെ ഡീലറായി പ്രവർത്തിക്കുന്ന പെരുമ്പാവൂരിലെ കെൽട്രോ എന്ന മാർക്കറ്റിംഗ് കമ്പനിയിലെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നതെന്ന് മുൻ ജീവനക്കാരൻ സ്ഥിരീകരിച്ചു. എറണാകുളം ജില്ലയിൽ വിവിധ ശാഖകളുള്ള ഈ സ്ഥാപനത്തിന്റെ കലൂർ ജനതാ റോഡിലെ ശാഖയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരുന്നത്. മുമ്പും ഈ സ്ഥാപനത്തിനെതിരെ പരാതികൾ ഉയർന്നിട്ടുണ്ട്. സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാർ നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ സ്ഥാപന ഉടമ വയനാട് സ്വദേശി ഹുബൈലിനെ ജനുവരിയിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഹുബൈലിനെ പെരുമ്പാവൂർ പോലീസാണ് ഈ പരാതിയിൽ അറസ്റ്റ് ചെയ്തത്. വീടുകൾ തോറും കയറിയിറങ്ങി വിവിധ സാധനങ്ങൾ വിൽപ്പന നടത്തുകയായിരുന്നു ജീവനക്കാരുടെ ജോലി. പെൺകുട്ടികൾ താമസിക്കുന്ന വീട്ടിലേക്ക് രാത്രി ഇടിച്ചു കയറുന്ന ഹുബൈൽ പേഴ്സണൽ അസിസ്റ്റന്റ് എന്ന പേരിൽ അവരെ വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയിരുന്നുവെന്നുമാണ് പരാതികൾ. സ്ഥാപനത്തിൽ പുതിയതായി ജോലിക്ക് ചേർന്ന ഒരു യുവതി നൽകിയ പരാതിയിലാണ് ഹുബൈലിനെ അറസ്റ്റ് ചെയ്തത്. പോലീസ് നടത്തിയ തുടരന്വേഷണത്തിൽ ജീവനക്കാരായ പല പെൺകുട്ടികളെയും പോലീസിനോട് ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് തുറന്നു പറയുകയും ചെയ്തിരുന്നു. തൊഴിലിന്റെ ഭാഗമായി പെൺകുട്ടികൾ പുറത്തു പോകുമ്പോൾ അവരുടെ മൊബൈൽ ഫോണുകൾ ഹുബൈൽ പിടിച്ചു വെക്കുമായിരുന്നു. അതിനാൽ പലർക്കും വീടുകളിലേക്ക് തിരിച്ചു പോകാനോ ചൂഷണം പുറത്തു പറയാനോ സാധിച്ചിരുന്നില്ല. ടാർഗറ്റ് തേക്കാത്തതിന്റെ പേരിൽ പുരുഷ ജീവനക്കാരുടെ നേരെ നടത്തിയ അതിക്രമങ്ങളുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കെൽട്രോയിൽ നടന്ന തൊഴിൽ പീഡനവുമായും നിലവിൽ പ്രചരിക്കുന്ന വാർത്തകളുമായും ബന്ധമില്ലെന്ന് ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് ജീവനക്കാർ വ്യക്തമാക്കിയെങ്കിലും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. കഴുത്തിൽ ബെൽറ്റിട്ട് നായയെ പോലെ നടന്ന് പാത്രത്തിലെ നാണയത്തൊട്ട് നക്കിയെടുക്കുക, നായയെ പോലെ നടന്ന് മുറിക്കുള്ളിലെ നാല് മൂലകളിലും നായ മൂത്രമൊഴിക്കുന്നത് പോലെ അഭിനയിക്കുക, പാന്റ് അഴിച്ചിട്ട് പരസ്പരം ലൈംഗിക അവയവത്തിൽ പിടിച്ചു നിൽക്കുക, ഒരാൾ ചവച്ചു തുപ്പുന്ന പഴം നക്കിയെടുക്കുക, വായിൽ ഉപ്പിടുക, തറയിൽ നാണയമിട്ട് നക്കിയെടുത്ത് മുറിക്കകത്താകെ നടക്കുക തുടങ്ങിയ ക്രൂരമായ പീഡനങ്ങൾക്കാണ് തൊഴിലാളികൾ വിധേയരായത്. ടാർഗറ്റ് തികയാത്തതിന്റെ പേരിലാണ് ജീവനക്കാർക്ക് പീഡനം നേരിടേണ്ടി വരുന്നത്. അടുത്ത ദിവസം ടാർഗറ്റ് തികയ്ക്കാൻ പ്രേരിപ്പിക്കുന്നതിനാണ് ഈ നടപടി. ഇതിനോട് പ്രതികരിക്കാൻ ജീവനക്കാർക്ക് ഭയമാണെന്നാണ് പീഡനം നേരിട്ട ജീവനക്കാരിൽ ഒരാൾ പ്രതികരിച്ചത്. ജീവനക്കാരോട് ഭീഷണിയുടെ രീതിയിലാണ് സംസാരിച്ചു വെച്ചിരിക്കുന്നത്. ടാർഗറ്റ് തികച്ചില്ലെങ്കിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇന്ന് സെയിൽ മോശമായിരുന്നെങ്കിൽ നാളെ മികച്ചതാക്കാനാണ് ഇതെല്ലാം എന്നാണ് അവർ പറയുന്നതെന്ന് മുൻ ജീവനക്കാരൻ പ്രതികരിച്ചു. 6000 മുതൽ 8000 രൂപ വരെയാണ് ഇവർക്ക് ശമ്പളമായി നൽകുന്നത്. ടാർഗറ്റ് തികച്ചാൽ പ്രൊമോഷനുകൾ, വലിയ ശമ്പളം എന്നിവയെല്ലാം വാഗ്ദാനം ചെയ്തായിരുന്നു പീഡനം. ജോലിയുടെ തുടക്കത്തിൽ 10 ദിവസം നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ നിർത്താൻ പറയും, മോട്ടിവേറ്റ് ചെയ്യും. 6 മാസത്തെ ട്രെയിനിങ്ങിന് ശേഷം മാനേജരാക്കും. മാനേജർമാരുടെ ശമ്പളവും സൗകര്യങ്ങളും പറഞ്ഞാണ് ജീവനക്കാരെ പിടിച്ചു നിർത്തുന്നതെന്നും മുൻ ജീവനക്കാരൻ പറഞ്ഞു. ആദ്യം ടാർഗറ്റ് ഇല്ലെന്നാണ് തന്നോട് പറഞ്ഞത്. ഒരു മാസം കഴിഞ്ഞ് 2000 രൂപ ടാർഗറ്റ് നിശ്ചയിച്ചു. ടാർഗറ്റ് ആവാത്ത ദിവസങ്ങൾ കുറവാണ്. 10 ദിവസം ടാർഗറ്റ് നേടി ഒരു ദിവസം ഇല്ലെങ്കിൽ അടി കിട്ടും. ആദ്യ മാസങ്ങളിൽ ചെറിയ പീഡനമായിരിക്കും. പാന്റ് അഴിച്ച് അടിവസ്ത്രമിട്ട് നിർത്തും. കോയിൻ നാവുകൊണ്ട് നക്കിപ്പിക്കും. ഒരു വീടാണ് ഓഫീസ്. ഒരു വശം മുതൽ മറ്റൊരു വശം വരെ കോയിൻ നക്കിക്കും. ചെയ്യിപ്പിക്കുന്നത് മാനേജർമാരാണ്. നന്നായി തെറി വിളിക്കും. വാശി ഉണ്ടാകാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. വാശിയിൽ ബിസിനസ് ചെയ്യാൻ, എന്നാൽ കമ്പനി വികസിക്കുകയുള്ളൂ എന്നാണ് മാനേജർമാരുടെ മറുപടിയെന്നും ജീവനക്കാരന്റെ വെളിപ്പെടുത്തലുകൾ. ആദ്യത്തെ 6 മാസം ചെറിയ പീഡനമാകും ഉണ്ടാകുക.
ട്രെയിനിങ്ങിന് ശേഷം പ്രൊമോഷൻ നൽകേണ്ട സമയമാകുമ്പോൾ പുറത്തുവിടാൻ ദേഹോപദ്രവം തുടങ്ങും. 4 മാസം പണിയെടുത്തു. പ്രൊമോഷൻ കിട്ടില്ലെന്നുറപ്പായതോടെ ജോലി വിട്ടെന്നും ജീവനക്കാരൻ പറഞ്ഞു. ജീവനക്കാർ തമ്മിൽ ആശയവിനിമയം നടക്കാതിരിക്കാൻ മൊബൈൽ വാങ്ങിവെക്കും. ആരുടെയും നമ്പർ അറിയില്ല. മാനേജർമാരുടെ നേതൃത്വത്തിൽ തോർത്ത് നനച്ച് അടിക്കും. ഇതൊക്കെയാണ് പെർഫോമൻസ് മെച്ചപ്പെടുത്താനുള്ള പീഡനമുറകൾ.